കുറേയേറെ മാറ്റങ്ങൾ UKയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ കൺസൾട്ടേഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. UKയിൽ പുതിയതായിട്ട് വരാൻ പോണ 5 വർഷത്തെ PR-ൻ്റെ കാലാവധി 10 വർഷമാക്കണം, അതേപോലെ തന്നെ ഇനി എല്ലാവർക്കും PR എന്നുള്ളൊരു സിസ്റ്റം മാറ്റണം എന്നുള്ളതൊക്കെ ഉള്ള അതിൻ്റെയൊക്കെ കൺസൾട്ടേഷൻസും കാര്യങ്ങളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കൺസൾട്ടേഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുവാണ്. ഒപ്പം തന്നെ UKയിൽ ഒരു കടുത്ത പ്രതിസന്ധിയിലേക്ക്, ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്കെതിരെ ഒരു സമീപനം എടുക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാകുമ്പോൾ, അല്ലെങ്കിൽ കിയർ സ്റ്റാർമർ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയായിട്ടുള്ള ലേബർ ഗവൺമെൻറ് അതിനൊരു തീരുമാനം അങ്ങനെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആ ലേബർ ഗവൺമെൻറ്റിൽ തന്നെയുള്ള 35 MP-മാരോളം ആളുകൾ ഇതിനെതിരാണെന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനൊരു ഫൈനലൈസ് ആയിട്ടുള്ള തീരുമാനം ഉണ്ടാവുന്നതും വരെയുള്ള ചർച്ചകൾ, വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗവൺമെൻറ് ഇവിടെ പറയുന്ന, അല്ലെങ്കിൽ സർക്കാർ ഇവിടെ പറയുന്ന ഒരു മെയിനായിട്ടുള്ള 3 കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ സൊസൈറ്റിയുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് സൊസൈറ്റിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളാവുക, അതേപോലെ തന്നെ ഉയർന്ന ഇംഗ്ലീഷ് നിലവാരമുള്ള ആളുകൾ, അതേപോലെ തന്നെ ടാക്സ് പേയേഴ്സ് ആയിട്ടുള്ള നല്ലപോലെ രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കായിരിക്കും കൂടുതലും ഇനി PR. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം കൊടുത്താൽ മതി, എല്ലാവർക്കും PR കൊടുക്കണ്ട. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരു നിശ്ചിത സമയം 20 വർഷം 30 വർഷമൊക്കെ ഉള്ള ഒരു ടൈം ഡ്യൂറേഷന് ശേഷം PR കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിലപാടാണ് സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്. സ്വാഭാവികമായിട്ടും അത് പാസ്സാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സ്റ്റുഡൻസിൻ്റെ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ 2 വർഷം സ്റ്റേ ബാക്ക് കിട്ടിയിരുന്നതിന് പകരം ഇനി 18 മാസം അല്ലെങ്കിൽ 1.5 വർഷമായിട്ട് ചുരുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സ്പോൺസർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. സ്കിൽഡ് വർക്കർ കാറ്റഗറി ജോലി നോക്കുന്ന ആളുകൾക്ക് അത് കിട്ടാനുള്ള സാഹചര്യങ്ങൾ കുറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് അവർ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പ്രത്യേകിച്ച് ലോണൊക്കെ എടുത്ത് വന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് UK-യിലേക്ക് വന്നിരിക്കുന്ന സ്റ്റുഡൻസിന് അത് അവർക്ക് വളരെയേറെ അത് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് വളരെ വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ. നിങ്ങൾ മാക്സിമം സമയം കളയാതെ മാക്സിമം നിങ്ങൾ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. നിങ്ങൾ ലോൺ എടുത്തൊക്കെ വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ മാക്സിമം ശ്രദ്ധിക്കണം. ഈ പുതിയതായിട്ട് UK-യിലേക്ക് പഠിക്കാൻ വരുന്ന ആളുകളൊക്കെ നല്ലപോലെ അതിനെക്കുറിച്ച് ചിന്തിച്ചാലോചിച്ച് അതിനുവേണ്ടി പഠിക്കാനായിട്ടുള്ള ഇത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഓക്കെ, UK നല്ലതാണ്. അല്ലാതെ നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാം, സെറ്റിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് വരുന്നതെങ്കിൽ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പഠിക്കാനാണ് വരുന്നതെങ്കിൽ ഓക്കെ, UK നല്ലൊരു ഓപ്ഷനായിരിക്കും. അതേസമയം നിങ്ങൾ പഠിക്കാനല്ല സെറ്റിലാവാനാണ് UK-യിലേക്ക് വരാൻ നോക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് അത്ര ആപ്റ്റായിട്ടുള്ള സിറ്റുവേഷൻ ആണോ എന്ന്, അല്ലെങ്കിൽ ആപ്റ്റായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് നോക്കുന്ന സമയത്ത് ലേബർ ഗവൺമെൻറ്റിന് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം കുടിയേറ്റം കുറയ്ക്കണമെന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള നേറ്റീവായിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മറ്റ് പാർട്ടികൾ, റീഫോം പാർട്ടി പോലുള്ള പാർട്ടികൾ അതിശക്തമായിട്ട് അവരുടെ വോട്ടിംഗ് ഷെയർ കൂടുന്നതും അവർ അധികാരത്തിലേക്ക് വരുമെന്നുള്ള എക്സിറ്റ് പോളുകളും എല്ലാം വരുന്നത്. അപ്പം നേറ്റീവായിട്ടുള്ള ആളുകൾക്കൊപ്പം നിൽക്കണോ, അതേപോലെ തന്നെ അതല്ല ഇനി കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കണോ എന്നുള്ളതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ലേബർ ഗവൺമെൻറ്. അപ്പോൾ ഇതിനകം UK-യിൽ നിങ്ങൾ എത്തിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ പറയുന്ന 3-4 കാര്യങ്ങൾ ശ്രദ്ധിച്ചോളാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഔദ്യോഗികപരമായിട്ടുള്ള ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, PR plan ഉണ്ടെങ്കിൽ വ്യക്തമായ സ്ട്രാറ്റജികൾ നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാക്കി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, സ്റ്റുഡൻസ് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവണം എന്നുള്ളത് മൂന്നാമത്തെ കാര്യമാണ്. ഇതൊരു ചെറിയ മാറ്റമല്ല, ചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ യുകെയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഇമിഗ്രേഷൻ റീഷേപ്പിംഗ് ആവാനുള്ള ഒരു സാധ്യതയുള്ള കാര്യമാണ്. സോ നിങ്ങൾ ഓരോ സ്റ്റെപ്പും വളരെ വിജിലൻ്റ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള UK immigration updates ഒക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുപിടുത്തണം വരെ ടേക്ക് കെയർ, ബൈ.